Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Nair സമുദായ ശ്രീവിലാസിനി സഭയും പറമ്പിക്കുളങ്ങര എൻ എസ് എസ് കരയോഗവും സംയുക്തമായി നിലവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റിയൊന്നാം വാർഷികവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു.
പറമ്പിക്കുളങ്ങര എൻ എസ് എസ് വി സഭാ ഹാളിൽ വെച്ച് നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. സഭാ പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷനായി. മാനവ സേവാ കേന്ദ്രം പ്രസിഡന്റ് ഒ പി സുരേഷ് ദത്തനസ്ത പദ്ധതി ഉദ്ഘാടനവും നഗരസഭാ standing committee chairman K S Kaisab അന്നയോജന പദ്ധതി ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സാമുദായിക സംഘടനക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാവുന്ന ഇടമായി നമ്മുടെ കേരളം മാറി എന്നുള്ളതാണ്. ഒരുപാട് സംസ്ഥാനം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. അതിനെല്ലാം വ്യത്യസ്തമായി നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ എല്ലാ മതസംഘടനകളും ജാതി സംഘടനകളും ഉള്ളൊരു മണ്ണാണ് നമ്മുടെ കേരളം. അത് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കാൻ ആവശ്യമായ ഇടം നമ്മുടെ നാട്ടിലുണ്ട്. ഒരാളും അതിനെ ചോദ്യം ചെയ്യാൻ വരാറില്ല എന്നുള്ളതാണ്. അതിനൊരു കാരണം, ഇതിനകത്തുണ്ടായിരുന്ന ഒട്ടേറെ വിവേചനങ്ങളുണ്ട് എല്ലാ സാമുദായിക സംഘടനകളിലും. ആ വിവേചനങ്ങളെല്ലാം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി എൻ എസ് എസിന്റെ കരയോഗത്തിനകത്തുള്ള സാമൂഹിക പരിഷ്കർത്താവ് ഉൾപ്പെടെ എല്ലാ സമുദായത്തിലുമുള്ള സാമൂഹിക പരിഷ്കർത്താക്കളുടെ ശക്തമായ ഇടപെടലാണ് നമ്മുടെ കേരളം കേരളമായി തീർന്നതും മലയാളി ഇന്ന് അന്തസ്സോടെ ഇന്ത്യയിലെ ലോകത്തിൽ തന്നെ മാതൃകയാവുന്ന ഒന്നായി മാറിയത്.
നഗരസഭാ കൗൺസിലർമാരായ ജ്യോതിലക്ഷ്മി രവി അഭയയോജന പദ്ധതിയും രമാദേവി ജീവൻ മെഡി ഹെൽപ്പ് വിതരണവും നിർവഹിച്ചു. സ്മിത ആനന്ദൻ, ആർ രഘുനാഥൻ, എൻ പരമേശ്വരൻ, മുരളി നമ്പ്യാർ, ഇ പ്രസാദ് എന്നിവർ സംസാരിച്ചു. പി ടി രാമചന്ദ്രൻ സ്വാഗതവും കെ എ മധുസൂദനൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.